കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ അമ്പലപ്പുഴ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ അമ്പലപ്പുഴ unit vice പ്രസിഡന്റായിരുന്ന ബാബു അനുസ്മരണമാണ് നടന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബാബു കഴിഞ്ഞ ദിവസമാണ് മരണമടഞ്ഞത്. അനുസ്മരണ സമ്മേളനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മനാഫ് കുബാബ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് കബീർ അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ മുഖ്യാതിഥിയായി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി റോയ് ജെ മഡോണ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും അദ്ദേഹത്തിന് വേണ്ടി ഒരു അനുസ്മരണ, കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്ന ഒരു അനുസ്മരണ യോഗം നടത്തുകയും അതിന് പിന്നെ മറ്റു ജില്ല ആ, ജില്ലയിലുള്ള വിവിധ ആളുകളെ ക്ഷണിക്കുകയും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ സ- പിന്നെ പ്രസിഡന്റ് എന്നിവരെ ക്ഷണിക്കുകയും സാമുദായിക സാംസ്കാരിക സംഘടനകളെ ക്ഷണിക്കുകയും അത് സംഘടിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ നീക്കുന്നതിനും അമ്പലപ്പുഴ യൂണിറ്റ് കാര്യമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി എന്ന സംവിധാനത്തിന്റെ മെമ്പർ കൂടിയാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചത് Ambalappuzha unit K H R A ആണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഏതായാലും ഇത്തരുണത്തിൽ K H R A unit കമ്മിറ്റിക്ക് പ്രത്യേകം കെ എച്ച് ആർ എ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഒരു പ്രത്യേക നന്ദിയും ആശംസ അറിയിക്കുകയാണ്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ബാബു ചേട്ടൻ നമ്മുടെ യൂണിറ്റ് അംഗമാവുകയും കെ എച്ച് ആർ എയുടെ ഓരോ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുകയും അംഗങ്ങൾക്ക് ഉണ്ടാകുന്ന വിഷമതകളിലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഓടി നടന്ന് അതിനുവേണ്ടി പ്രത്യേകം പ്രവർത്തിക്കുന്ന ആള് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അനുസ്മരണം ഈ യോഗത്തിൽ ഉദ്ഘാടനം നടത്തുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തുകയാണ്.